നിങ്ങൾക്ക് എത്ര രൂപ?
ലാല് പെറുക്കി വേടാ, വില പിന്നല്ലേ പറയുന്നത്.
ആ അവരാരും
അതല്ലേ ഇത്? അടിപൊളി. ഇങ്ങനെ ഇങ്ങനെ
അല്ലെങ്കിൽ നിങ്ങൾ ഇവർക്ക് സഞ്ചിയിലിടുക.
അത് പിടി.
പറയാനാന്ന്
അതിനെ പിടിച്ചിട്ടേ നോക്കട്ടെ,
ആ സൈസ് വല്ലതും ഉണ്ടോ നോക്കി.
ആ സൈസ് ഇതേ ഉള്ളു, ആ സൈസ് ഇതേ ഉള്ളു.
ആ അതിന്റെ പിറകുള്ള പെറുക്കി
വേണ്ട, ആയിരത്തി ഇരുന്നൂറ് രൂപ കുറഞ്ഞ് കൊടുക്കുന്നില്ല.
അതിലിടരുത്. എടാ അങ്കി അതിലിടരുത്.
ഇല്ല, അത് നഷ്ടമല്ലേ. പിന്നെ നമ്മൾക്ക് മോട്ടോർ വാടക കൊടുക്കുമല്ലോ.
ആ ഇല്ല ഇല്ല, അത്
അതിലിട്ടാ വില ശരിയാകത്തില്ല.
ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. ഞാൻ കാരി കിടപ്പിട്ട് നിരങ്ങുന്നേ കൊള്ളാം.
അല്ല, അമ്പലത്തിന്റെ ഫ്രണ്ടിൽ കൂടെ ഒരു വഴിയുണ്ടല്ലോ, കൊച്ചിരാവ്
കൊച്ചു അമ്പലം ചോദിച്ചാൽ മതി.
ഒരു കാര്യം കിടപ്പുണ്ട് അതിനകത്ത്, ഒന്നും ഇട്ട് കൊടുക്കും.
അമ്പലത്തിന്റെ അടുത്തോട്ട് വരുന്നത്.
മൂന്നെണ്ണം.
പതുക്കെ ഇളക്ക്. ആ വെള്ളം മൊത്തം വറ്റിയാ അത്. വേടാ നീ ഇത് പറ, ഇത് ഒരാൾ വേറെ കൊടുത്തത്. ഇതുകൊണ്ട് ആ ബക്കറ്റ് ബക്കറ്റ് കാരി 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 വെച്ച് മുന്നൂറ് രൂപ.
തട്ടിയിടാൻ കൊണ്ട്
ചാടിപ്പോയി. കിട്ടിയാ? ആ കണ്ടിട്ട്.
വാവ്.
അതിനെക്കാട്ടി വലിയ സൈസ് സാധനം കിടപ്പുണ്ട് അവിടെ.
ഈ കുളത്തിലുണ്ടല്ലേ?
അതുകൊണ്ട് അതിനകത്ത് കിടക്കും.
അല്ല, നോവിക്കല്ലേ, അതിനെ നോവിക്കല്ലേ.
ഇപ്പുറത്തുണ്ട്.
ആ, ഇതാണ് നമ്മുടെ വരാല്. വെള്ളം ചെയ്യണം ഇച്ചിരി. ഇവിടെ മൊത്തം മീൻ.
കയ്യും മുള്ളു കൊള്ളിച്ചു. പുറകിരുന്നു ചാടുന്നു, ഇടുന്നു ചാടുന്നു.
ആ, അണ്ണൻ്റെ കട, ഇതിൻ്റെ പരസ്യം കൂടെ വരട്ടെ. മസ്കറ്റ് ഫാബ്രിക്കേഷൻ കേട്ടോ.
രണ്ടും കൂടെ ഒന്നിച്ചാ.
പുറത്ത് പുറത്ത് മസ്കറ്റ് ഫാബ്രിക്കേഷൻ.
കണ്ടിട്ട് ചോദിക്കില്ല അവൻ മസ്കറ്റ് ഫാബ്രിക്കേഷൻ അതിന്റെ പണിയൊക്കെ നിർത്തിയിട്ട് മീൻ വെട്ടും. സൂര്യ തോരണം പോയി പിടിച്ചോണ്ടോ.
അയ്യോ, ഒരെണ്ണം അങ്ങ് പോയി.
ഞാൻ കണ്ടോണ്ടിരിക്കുക, നമ്മള് കണ്ടോണ്ടിരിക്കുക.
ഇവിടെ വെട്ട് കിടക്കുന്ന മീനുകളൊക്കെ ഇറങ്ങി ഇറങ്ങിയതോ
ഞാൻ ഓടിക്കൊണ്ടിരിക്കുക.
സച്ചിന്റെ കാലിലവിടെ
ആ അവിടെ ഉണ്ട്.
കിലോമീറ്ററുകൾ അപ്പുറം പോയി.
ഏട്ടാ, അതിന്റെ കുഴി ചേട്ടാ, അവിടെ വേസ്റ്റിന്റെ കുഴി.
പിടിച്ചോണ്ടോ പിടിച്ചോണ്ടോ അതിനെ പിടിച്ചോണ്ടോ അതിനെ
ആര് പിടിക്കും?
ഞാൻ പിടിക്കുന്നില്ല.
തട്ടിയിട്ടുണ്ടോ?
എങ്ങനെയുണ്ട് വെട്ടുന്നത്?
എല്ലാം വാർത്തയത്.
കിട്ടുന്നതൊക്കെ അടിപൊളിയാണ്. ഇത് നമ്മൾ എവിടുന്ന് മേടിച്ച മീനാണെന്നറിയോ? ഇത് നമ്മൾ പേര് വരുന്നു.
ഇതെന്ത് മീനാ?
ഇതാണ് കൈതക്കോര, അനാബസ്.
അനാബസ്.
കൈതക്കോരയുണ്ട്. ഇനി അതിനകത്ത് വലിയൊരു ബ്രാലുണ്ട്. വരാൽ വരാൽ
കോട്ടയത്ത് കല്ലടമുട്ടി എന്ന് പറയും. കോട്ടയം ആലപ്പുഴ ഭാഗത്തൊക്കെ അതിനെ കല്ലടമുട്ടി എന്നും പറയാറുണ്ട്.
കല്ലട കല്ലട മുട്ടി.
രണ്ട് പേരാണ് നിന്ന് അറിഞ്ചും പുറഞ്ചും കട്ട് ചെയ്യുന്നത്.
പക്ഷെ ഇത് പെട്ടെന്ന് ചാവത്തില്ല കേട്ടോ. ഇത്
ഭയങ്കര വഴുക്കലല്ലേ മീന്?
പിന്നെ ഇതിനേക്കായി വഴുക്കലുള്ള മീനാണ് മറ്റേ വരാൽ. നമ്മൾ വരാൽ പശ വെച്ച് ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
ഒരാല് പോലെ തെന്നി തെന്നി അങ്ങ് പോകാന്ന് പറയാം. ഒരെണ്ണത്തിനെ പറക്കി നമ്മൾ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും അവിടുന്ന് ഇവിടുന്നൊക്കെ ഓരോന്ന് വരും. ഇത്ര സമയമൊക്കെ ഇതിങ്ങനെ ചത്തു പോകാതായിരിക്കും അല്ലേ?
ഓ ഇതൊരുപാട് ഇത് കിടക്കും. വെള്ളമൊന്നും വേണമെന്നില്ല. ചെളിക്കകത്ത് തന്നെ താൻ ഇരുന്നോളും. പിന്നെ മഴ പെയ്യുന്ന സമയത്തൊക്കെ ആയിരിക്കും ഇവൻ പിന്നെയും പുറത്തൊക്കെ ചാടുന്നത്.
കരയിലും വെള്ളത്തിലും ജീവിക്കുന്ന ജീവിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്ലടമുട്ടി.
ചെതിമ്പിട്ടാണോ? അല്ലല്ലോ.
തീമിട്ട
ഇതോ അവിടെ ഓ നല്ല സൈസ് സാധനമാണ് കേട്ടോ. ഇത് കണ്ടോ, അടുത്ത് കണ്ടോ, ഇതാണ് ഫ്രഷ് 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 മീൻ. നല്ല ജീവൻ തുടിക്കുന്നുണ്ട്. കേട്ടോ കേട്ടോ. എല്ലാം വൃത്തിയാക്കി കട്ട് ചെയ്ത് സാധനം എടുത്തിട്ട്.
സൂക്ഷ്മമായിട്ട് ഏട്ടൻ ഇത്രയും നല്ലോണം കട്ട് ചെയ്യുമെന്ന് ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്.
ആരെ
ഏട്ടൻ മീൻ ഇത്രയും നല്ലോണം കട്ട് ചെയ്യുമെന്ന് ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്.
അടിപൊളിയായിട്ട് അടിപൊളിയായിട്ട് അതാ
അറിയാം, കട്ട് ചെയ്തിട്ടില്ല, ഞാനൊന്നും കട്ട് ചെയ്തിട്ടില്ല.
അത് എപ്പോഴും ചെയ്യത്തില്ല. ഇത് കണ്ടോണ്ട് നാളെ കട്ട് ചെയ്യണം പറയരുത് ഇല്ലോണോ.
നിനക്കൊരു ബുദ്ധിമുട്ട് വരണം.
അപ്പോൾ നമ്മളെ ഇന്നത്തെ പരിപാടി എല്ലാം വൃത്തിയാക്കി. ഇനി കറി വെക്കാൻ പോവാ. നമ്മൾ നമ്മുടെ കൈതക്കോര മാത്രം ഏകദേശം ഇത്രയും മീനുണ്ട്. നമ്മൾ കഴുകി വൃത്തിയാക്കി എടുക്കല്ലേ.
ആണ്. ഇതിനെ നമ്മൾ പുറത്ത് കറി വയ്ക്കും, അണ്ണൻ അതിനെ അകത്ത് കറി വയ്ക്കും. ഈ പ്രവാസികളുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രവാസികൾക്ക് ഒരുവിധം അത്യാവശ്യം കുക്കിങ്ങൊക്കെ അറിയാം. കാരണം വീട് വിട്ട് നിൽക്കുന്നതുകൊണ്ട് അവിടെ പോയി എങ്ങനെയെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയെങ്കിലും ജീവിക്കണ്ടേ, അതുകൊണ്ട് എടുക്കും. അപ്പോൾ നമ്മുടെ വരാലിനെയാണ് നമ്മളിന്ന് കറി വെക്കാൻ പോകുന്നത് പുറത്ത്. അപ്പോൾ നമ്മുടെ മീൻ എല്ലാം ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്, നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ നമ്മുടെ കറി ഇതാണ് കേട്ടോ, തിളച്ച് നല്ല അടിപൊളിയായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ കറി കാണുമ്പോൾ തന്നെ അറിയാമല്ലോ ഇതിൻ്റെ ഒരു സെറ്റപ്പ്.
അടിപൊളി കളറ്.
അപ്പം മസാലയൊക്കെ എല്ലാം മുക്കി തിന്നു,
സംഭവം സെറ്റാ,
ഉദ്ദേശിച്ച കണക്കൊക്കെ വന്നാ.
മസാല മസാലയിലൊന്ന് മുക്ക്.
സംഭവം സെറ്റാണേ.
ഇപ്പോൾ ഇപ്പോൾ കറക്റ്റായില്ലേ? കണ്ടോ, ആദ്യമായിട്ട് വരാൽ കഴിക്കുന്നത് കേട്ടോ.
എന്തൊരു സുഖം. മീൻ മേടിച്ചു, കണ്ടിച്ചു, കറി വെച്ച് വാരി തിന്നു.
കണ്ടിച്ചു കറി വെച്ചു കാണാതായി. ഇതിൻ്റെ ഒരു രുചി ഉണ്ടല്ലോ എൻ്റെ പൊന്നണ്ണ, ഇത്രയും ഫ്രഷ് മീൻ
ആഹാ, എന്ത് സോഫ്റ്റ് ആയിട്ടുള്ള മീൻ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ബ്രാല് കഴിക്കുന്നത്. ഞാൻ കേട്ടിട്ടുണ്ട് കൊണ്ടല്ലാതെ നേരിട്ട് പിടിക്കുന്നതും കൊണ്ടുവരുന്നതും കണ്ടിക്കുന്നതൊക്കെ ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
അമേസിങ് എന്ന് പറയാനേ
കറി വെച്ചതും കഴിച്ചതും ഒക്കെ അല്ലേ.
ഒരു രക്ഷയില്ലല്ലേ. ഇത് കത്തിക്കുമ്പോൾ ഉള്ളൊരു പുക ഇതേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് ഇത് ഇവൻ പുലിയാ സംഭവം. ഇപ്പം നമ്മളെ കപ്പ വന്നുകൊണ്ടിരിക്കുകയാണേ, അടിപൊളി. രാത്രിയായി കേട്ടോ. നമ്മളെ കുക്കിംഗ് ഏകദേശമൊക്കെ അവസാനിച്ച് ഇപ്പം നമ്മൾ കപ്പ ഇളക്കുവാണ്. ഇത് പണ്ടൊക്കെ മൺകലത്തിൽ തുടുപ്പ് വെച്ച് ഇളക്കുമ്പം അതിനൊരു സംഭവമുണ്ട്. നമ്മുടെ കോഴിക്കോടുകാരുടെ ഒരു സ്പെഷ്യൽ വിഭവമുണ്ട്. അതായത് കായും കോയും എന്ന് പറയും. അതായത് കോഴി, നാടൻ കോഴിയിൽ നമ്മുടെ പച്ചക്കായ ഇട്ടിട്ട് ഈ പച്ചമടൽ കൊണ്ട് ഇളക്കി വേവിക്കുന്ന ഒരു സംവിധാനമാണ്. അത് നല്ല ടേസ്റ്റുള്ളൊരു സംഭവം. പക്ഷെ നമ്മുടെ ആൾക്കാർ പണ്ട് ഇതുപോലെ മടൽ വെച്ചൊക്കെ ഇളക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള ഈ മടലിനകത്തുള്ള ഒരു ഗുണം ഈ കപ്പയുടെ ഇതിലേക്ക് വരും. അപ്പോൾ അത് കഴിക്കുമ്പോഴൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. പക്ഷെ നമ്മളൊന്നും ഇപ്പോൾ അതൊന്നും കഴിക്കാറില്ല, അതൊന്നും നമുക്ക് കിട്ടാറുമില്ല. കുക്കിംഗ് നമ്മുടെ പഴയുടെ മോഹനൻ നമ്പൂതിരി പറഞ്ഞ പോലെ കുക്ക് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ വേണ്ടത് ക്ഷമയാണ് കേട്ടോ. വേറെ എന്തില്ലെങ്കിലും ക്ഷമയില്ലെങ്കിൽ ഒരു പരിപാടി നടക്കത്തില്ല.
അപ്പം നമ്മുടെ കപ്പ
നല്ലപോലെ വെന്തുടഞ്ഞ് കുഴഞ്ഞ കേട്ടോ. ആ കണ്ടോ, നല്ല മണം.
ഈ സ്വന്തമായിട്ട് കറി വെച്ച് വേവിച്ച് തിന്നുന്ന സുഖം ഹോട്ടലിൽ പോയി തിന്നാൻ കിട്ടുമോ?
കിട്ടത്തില്ലേ?
പണ്ട് ആഹാരത്തിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നോ? ഈ കപ്പ കൃഷിയാ മെയിൻ.